പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മരത്തിന്റെ പച്ചപ്പൊക്കെ മഴയത്ത് കാണുന്ന ഒരു രസമുണ്ടല്ലോ. എന്താ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്! കുറഞ്ഞും കൂടിയും എല്ലാം ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മഴ. ഇന്ന് രാവിലെ ഇതേപോലെ ഒരു മഴ പെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർന്നാരെ വണ്ടി സ്റ്റാർട്ടായിട്ട് മുരണ്ടുന്നുണ്ട്. നല്ല അടിപൊളി മഴ. ആരാന്നറിയില്ല, എവിടത്തേക്ക് വന്നതാണോ ഇല്ലെങ്കിൽ വേറെ അങ്ങോട്ട് പോകുന്നതാണോ എന്നുള്ളത്. നല്ല അടിപൊളി ഒരു മിന്നറിഞ്ഞു കേട്ടോ, മിന്നറിഞ്ഞു. അടിപൊളി മഴ. ഇതൊന്നല്ല വിറ്റിപ്പോ കറണ്ട് ഉണ്ടല്ലോ, പോയി വന്ന് കളിക്കുന്നുണ്ട്. എവിടെയാണ് മഴ? നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആരോ റോഡില് വണ്ടി ഓഫായിട്ട് വൈക്കലായിട്ടുണ്ടെന്നാ തോന്നുന്നത്. അങ്ങോട്ട് ഓടിക്കേറിയോ എന്നുള്ള അറിയില്ല. അവിടുത്തെ വണ്ടി സ്റ്റോപ്പായിട്ടുണ്ട്. കോഴിക്കോട് ജില്ല മഞ്ചേരിയൊക്കെ മഴയാ, നല്ല മഴയാ, നല്ലോണം പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നേരം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി നല്ലോണം പെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരും സേഫാന്ന് വിചാരിക്കുന്നു. നല്ല മഴ, നല്ല അടിപൊളി മഴ. വീടൊക്കെ ചില സ്ഥലത്തിലൊക്കെ ചോർന്നൊലിക്കുന്നുണ്ട് മഴയത്ത്. ഓടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം വന്നിട്ട്. നാളെ അവധിയോ? സർവസുഗന്ധിന്റെ ഇലയാണ് തിളങ്ങുന്നത് കേട്ടോ ഈ കാണുന്ന. ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, ജാതിപത്രി, തക്കോലം, സഹജീരകം, നല്ല ജീരകം, അങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ചെടിയാണത്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ഒരു രക്ഷയില്ല. രണ്ടാമത്തെ മിന്നെറിഞ്ഞു കേട്ടോ, മിന്ന് വന്നാണ്ട് കേട്ടോ. നല്ല മിന്നും ഇടിയും. മഴ ഒന്ന് കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. നാളെ അവധി ഉണ്ടാവുമെന്ന്. കലക്ടർ ഞാനല്ല, അവധി ഉണ്ടാവുമെന്നറിയാ. കലക്ടർ ഞാനല്ലാത്തതിനെ കൊണ്ട് ആമീൻ ആമീൻ. അങ്ങനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ആഗ്രഹങ്ങളൊക്കെ നിശ്ചലമായി കിടക്കുക. അതിനെ കൊണ്ടിപ്പം നമുക്കിപ്പം കയറിക്കിടക്ക ഒരു വീടുണ്ട് തൽക്കാലം ചോരുന്നാണെങ്കിൽ ഇതില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാകില്ലേ, അതുകൊണ്ട് പ്രശ്നമല്ല. അങ്ങനെ ഓർത്ത് സമാധാനിക്കാം. എന്തായാലും നിങ്ങളുടെ ഒരു വലിയ മനസ്സ്, ചെറിയൊരു ദുആ ആണെങ്കിലും പിന്നെ ചെറിയൊരു പ്രാർത്ഥനയാണെങ്കിലും എന്തായാലും നടക്കുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നുമില്ല, കുറച്ചു കാലം കഴിയേണ്ടി വരും. കോൺക്രീറ്റ് വീടിനെക്കാട്ടി നല്ലത് ഓടിട്ട വീട് തന്നെയാണെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. ഇപ്പം ഇപ്പം ചൂടൊക്കെ ഭയങ്കരല്ലേ. നമ്മളെ നോക്ക്, നമ്മളെ അരിനെല്ലിക്കൊക്കെ വീണ് പോയിട്ടോ. മിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒക്കെ മഴയത്ത് നല്ല പോയി വീണ്. ഇൻഷാ അല്ലാ ദുആ ചെയ്യ്. വേറെന്താ ചെയ്യാനാ? കൊഹിൻ ചമ്പാര എം എൽ എ അതാരപ്പോ ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മഴ വീണ്ടും ശക്തമായിട്ട് വീണ്ടും സ്റ്റാർട്ടിങ് ആയിട്ട് വരികയാണ്. ഒന്ന് ചോർന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും ശക്തമായി കണ്ടോ. നിങ്ങളെ വീടിൻ്റെ മുറ്റം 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 എന്ന് പറയും. നിങ്ങളെ നാട്ടിൽ എന്താണെന്നറിയില്ല. നിങ്ങളെ നാട്ടിൽ മുറ്റം എന്ന് പറയും, നിങ്ങളെ നാട്ടിൽ ഉമ്മറം എന്ന് പറയുന്നുണ്ടാവും. അങ്ങനെ ഓരോ ഓരോ സ്ഥലത്ത് ഓരോരോ ഭാഷയാണ്. ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇപ്പോൾ ഇതുപോലെ മഴ തുടങ്ങിയിട്ടുണ്ടോ? രണ്ട് ദിവസമായിട്ട് നല്ല മഴ ഉണ്ടോന്നാ പറയുന്നത്. നല്ല മഴ. അപ്പൊ മഴ വീണ്ടും ശക്തിയായിട്ടോ കാണുന്നുണ്ടോ? രാത്രി കുറേ അങ്ങ് പെയ്തോട്ടോ, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പകല് ഒരുപാട് ആൾക്കാർ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ രാവിലെ തന്നെ മഴയെല്ലാം ആവുന്നേരം ബുദ്ധിമുട്ടായിരിക്കും പോവാനൊക്കെ. രാത്രി നല്ല ശക്തിയിൽ പെയ്തു, കറണ്ട് പോയി പെട്ടെന്ന്, അതാണ് പറ്റിയത്. കറണ്ട് പോയി നോക്കുന്നേരോ ആ മഴേൻ്റെ ഒരു റെഡ് കളറിൽ ഇങ്ങനെ കാണുന്നുള്ളൂ ചെറുതായിട്ട്. ആഹാ, നിങ്ങൾ കല്യാണത്തിന്റെ സോങ് അല്ലേ? അതൊരു ഒന്നര രണ്ട് വർഷം മുന്നെയോ മൂന്ന് വർഷം മുന്നേ എടുത്തതാണ് ആ സോങ്. അത് സ്റ്റുഡിയോ റെക്കോർഡിങ് നടക്കൂല, എല്ലാവരും വേറെ വേറെ ട്രൂപ്പിലാ. എന്തായാലും ലൈവ് ഇവിടുന്ന് ഇപ്പൊ കട്ട് ചെയ്യും ഞാൻ, കാരണം മഴ പെയ്തോണ്ടൊക്കെ കറണ്ടും പോയി, പിന്നെ നെറ്റ്വർക്ക് കുറയും.
കോഴിക്കോട് കോഴിക്കോട് പയ്യോളിയൊക്കെ നല്ല മഴ. കോഴിക്കോട് പയ്യോളി നല്ല സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ടോ? കറണ്ട് പോയതിനെ കൊണ്ട് ലൈറ്റ് പോയി. നമ്മളെ വീട്ടിൻ്റെ മുന്നിലുള്ള പേഷൻ ഫ്രൂട്ടിൻ്റെ ഇതാണ്, മരത്തിൻ്റെ ആ അതിൻ്റെ വള്ളി കാണുന്നത് കാണുന്നുണ്ടോ? അതിൻ്റെ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന സീസൺ വീണ്ടും തുടങ്ങി. ആ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. നിങ്ങളെവിടെയാ സ്ഥലം? മുഹമ്മദ് റഫീഖ് എവിടെയാ സ്ഥലം? ലൈവ് ഇപ്പം ഞാൻ കട്ട് ചെയ്യും, വേറെ രക്ഷയില്ല. കാരണം മഴ അപ്ലോഡ് ആകാൻ ഭയങ്കര ടൈം പിടിക്കും. വേറെന്താണ്? സബ്സ്ക്രൈബ് ചെയ്താൽ thank you കേട്ടോ. ലൈവ് കാണുന്ന ആൾക്കാർക്കൊന്നും പിന്നെ ലൈക്ക് കൊണ്ട് നോവിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്, അതാണ് പ്രശ്നം. ലൈവ് കാണുന്ന ആൾക്കാർ പ്ലീസ് ലൈക്ക് ആൻഡ് നമ്മൾ നിങ്ങളോട് സൂപ്പർ thanks ഒന്നും ചോദിക്കുന്നില്ല. ഒരു ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുന്നുണ്ടോ? നല്ല മിന്നറിയുന്നുണ്ട് കണ്ടോ? ചിലപ്പോൾ ഒരു ഇടിപൊട്ടും കണ്ടോ? എന്തായാലും ലൈവ് ഞാൻ അവസാനിപ്പിക്കാം. നല്ല ഇടിയും മഴയാണ്. അപ്പോൾ അത് അന്നേരം മൊബൈലിൽ ലൈവ് ചെയ്തിരിക്കലും ശരിയുള്ള കാര്യമല്ല. അതുകൊണ്ട് താൽക്കാലികമായിട്ട് വീഡിയോ കട്ട് ചെയ്യാൻ പോണം. നല്ല കനത്തിലുള്ള നല്ല ശക്തിയായ മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ കണ്ടോ? ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് വീഡിയോ എടുത്തത് ഇപ്പോൾ. അപ്പം എന്തായാലും വീഡിയോ വാച്ച് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. നല്ല മഴ കേട്ടോ. എന്നാൽ പിന്നെ ഓക്കെ, ബൈ ബൈ.